Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രക്കാർക്ക് 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങൾ നല്ല സമയമാണ് മുന്നിലുള്ളത്. വിജയം, ധനനേട്ടം. ആയില്യം മകം നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുവിൽ മംഗളകർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തും. കലയും സാഹിത്യവും കായിക മികവും പ്രകടിപ്പിക്കാൻ ചേർന്ന സമയമായിരിക്കും. രാഷ്ട്രീയ രംഗത്തും ശോഭിക്കും. ചില മേഖലകളിൽ നിന്ന് നേട്ടമുണ്ടാവുകയില്ല. സന്താനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തി അവധിയിൽ പ്രവേശിക്കും. ഏറ്റെടുക്കുന്നത് സംതൃപ്തിയോടെ പൂർത്തിയാക്കും. മകരമാസത്തിൽ ഉദ്ദേശിച്ച കലാലയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. ഫലം ലഭിച്ചതിൽ നന്ദി സൂചകമായി നേർന്ന വഴിപാടുകൾ പൂർത്തിയാക്കും. മേലധികാരികളുടെ മനസ്സറിഞ്ഞുള്ള പദ്ധതികൾ സമർപ്പിക്കുന്നതിലൂടെ പ്രശംസ ലഭിക്കും. സുതാര്യമായ ഇടപാടുകളിലൂടെ എതിർപ്പുകളെ മറികടക്കും. കൈവിട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ വാങ്ങും. കുംഭത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ നടത്തും. സന്താന സൗഭാഗ്യമുണ്ടാകും. ചില രോഗങ്ങൾക്ക് ചികിത്സ തേടും. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കാൻ ഇടനിലക്കാരനാകും. ആതുര സേവാ രംഗങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വർഷങ്ങളായി തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സംരംഭങ്ങളെ പുനരുജ്ജീവിപ്പിക്കും. ധനുവിൽ അസാധ്യമെന്ന് തോന്നുന്ന പലതും എളുപ്പത്തിൽ നേടും. ധർമ്മപ്രവർത്തികൾക്ക് പുണ്യപ്രവർത്തികൾക്ക് സഹകരിക്കും. അനാവശ്യമായ ആദിയും ദുസംശയവും ഒഴിവാക്കുക. നിലവിലുള്ള വാഹനം മാറ്റി വലിയ വാഹനം സ്വന്തമാക്കാൻ ഇടവരും. കാര്യകാരണസഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് അംഗീകാരം ലഭിക്കും. മകരത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശനം നിർവഹിക്കും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കാനിടവരും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലും വിജയിക്കും. വാത നാഡീരോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വരും. കുംഭത്തിൽ വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിക്കും. സമാധാനം ലഭിക്കും. കടം കൊടുത്ത പണം ഗഡുക്കളായി തിരികെ ലഭിക്കും. കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശം തേടും. കീഴ് ജീവനക്കാരുടെ തന്ത്രങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിന് ചേരും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.